Hello everyone, welcome back to my videos K L zero six farm. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം കാടക്കോഴികൾ തമ്മിൽ കൊത്തുകൂടി കാണാറുണ്ട്. അത് കൊത്തുകൂടുമെന്ന് പറഞ്ഞാൽ കൊത്തി കൊല്ലും. അത് നമ്മൾ രാവിലെ ചെന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ കൊത്തി ചത്തൊക്കെ ആയിരിക്കും കിടക്കുന്നത്. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇതെങ്ങനെ നമുക്ക് നൂറ് ശതമാനം തടയാൻ പറ്റത്തില്ല. ഇതിന്നാലും നമുക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും. അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം, അതിനുള്ള കാരണങ്ങൾ എന്താണ്, അതിനെന്തൊക്കെ ചെയ്യണം, അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. എന്നത്തെയും പോലെ തന്നെ ഇന്നും നിങ്ങളൊരു അടിപൊളി സ്ഥലത്തേക്കാണ് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് വീണ്ടും ശ്രദ്ധിക്കുക. വാവ്, അമേസിങ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ അവസാനം കാണിക്കുന്നതാണ്. ഈ സ്ഥലത്തെ പറ്റി അറിയുവാൻ അവസാനം വരെ കാണുക.
ഇത് കണ്ടോ, ഇതാണ് ഈ കാടക്കോഴികൾ കൊത്തുകൂടി നശിപ്പിക്കുന്നത്. ഇത് കൂടെ ഉണ്ടായിരുന്ന ഈ കുഞ്ഞുങ്ങളെ തമ്മി കൊത്തുന്നതാണ്. ഇതുങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത് ചെറിയൊരു കൊത്ത് കണ്ട് അത് കൊത്തി നശിപ്പിക്കും. അവിടുന്ന് ചോര വരുന്നതിനനുസരിച്ച് ഇതുങ്ങൾ കൂടുതൽ കൊത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിനെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അങ്ങനെ വരുന്ന കേസുകൾക്ക് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനത്തെ ചെറിയൊരു ഐസൊലേഷൻ കൂട്. ഐസൊലേഷൻ കൂടെന്ന് പറയുന്നത് മനസ്സിലായല്ലോ അല്ലേ? അതായത് ഒരു കാടയ്ക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ കൂടാണ് നമ്മൾ ഈ കാടയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയേക്കുന്നത്. കണ്ടോ, ഇതൊന്ന് ശ്രദ്ധിക്കൂ. അതായത് നമ്മൾ ഈ കൊത്തു കൂടുന്ന കാടകളെ ഇങ്ങനെ ചെറിയൊരു ഐസൊലേഷനിലേക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് റൂം പോലെ നമ്മളതിനെ മാറ്റുന്നു. ഇത് ഞാനൊരു ഉണ്ടാക്കിയേക്കുന്നത് ഒരടിയുടെ കൂടാണ്. ഒരടി ഹൈറ്റ്, ഒരടി സ്ക്വയർ. അപ്പോൾ അതിനകത്ത് നമ്മളത് ഒരു വെള്ളം വെക്കാനുള്ള ഒരു സൗകര്യം, തീറ്റയിടാനുള്ള ഒരു സൗകര്യം, അങ്ങനെയുള്ള ഒരു ചെറിയ സംവിധാനത്തിൽ വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഈ ചോര കണ്ടാൽ വീണ്ടും വീണ്ടും കാടകൾ കൊത്തും. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഈ കൊത്ത് കിട്ടിയതിനെ ഐസൊലേറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇനി ഇതിനെ ആരും കൊത്തത്തില്ല. അപ്പം ബാക്കി കാടകളോ നോർമലി കുഴപ്പമില്ലാണ്ടായിക്കോളും. ഇതുങ്ങൾക്ക് കൊത്ത് കൂടുന്ന ഒരു ശീലം വന്നു കഴിഞ്ഞാൽ ഇത് പിന്നെ നിർത്തത്തില്ല, എന്നും കൊത്തിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും, ഡെത്ത് റേറ്റ് കൂടും. ഇതിങ്ങനെയല്ല കൊത്തുന്നത്, കൊത്തി പണ്ടാറടക്കി കളയും. അതായത് ഭയങ്കര ഇത് ചാകുന്ന രീതിയിൽ കൊത്തും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ ഇതിനെ ഐസൊലേറ്റ് ചെയ്യുക. ഈ ഐസൊലേറ്റ് ചെയ്യുന്ന സമയത്ത് മുറിവിൽ മഞ്ഞൾ തേച്ച് വെക്കണം. ഞങ്ങളതാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. മഞ്ഞൾ, പച്ച മഞ്ഞൾ അരച്ചവിടെ തോത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഇതിൻ്റെ നാളെ അല്ലെങ്കിൽ മറ്റന്നാളിപ്പോൾ നമുക്ക് തിരിച്ച് കൂട്ടിലേക്ക് ഇടാൻ പറ്റും. അപ്പോൾ അതിന് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും ഉണ്ടാകില്ലാത്ത രീതിയിൽ കുഴപ്പമില്ല. കാരണം ആ ബ്ലഡിൻ്റെ കളർ മാറിക്കഴിഞ്ഞാൽ പിന്നെ കൊത്തത്തില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു കാട തന്നെയാണ് വീണ്ടും വീണ്ടും മറ്റു കാടകളെ കൊത്തുന്നതെങ്കിൽ ആ കാടേനെ ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം അവൻ ആ കാടയുടെ ചുണ്ട് മുറിച്ചിടുകയോ അല്ലെങ്കിൽ അതിനെ മാത്രമായിട്ട് മാറ്റുകയോ ചെയ്യണം. അങ്ങനെ ഒരു അധികം ബുദ്ധിമുട്ട് കാണാറില്ല. ഇതിപ്പോൾ ആഴ്ചയിൽ ഒന്നോ ഒരെണ്ണോ ഒക്കെ നമുക്ക് ഇങ്ങനെ കിട്ടാറുള്ളൂ. ഇപ്പം അങ്ങനെ അധികം ഒരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, നല്ലതായിരിക്കും.
അതേപോലെ തന്നെ മറ്റൊരു കാര്യങ്ങൾ നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിലൊന്നാമത്തെ കാര്യം, കാൽസ്യത്തിൻ്റെ കുറവ് വന്നാൽ നിങ്ങൾ കൊത്തുകൂടാനൊരു ചെറിയ സാധ്യത കാണുന്നുണ്ട്. കാൽസ്യം സപ്ലിമെൻ്ററി കൊടുക്കണം. അത് നമ്മൾ പക്ഷേ ഇത് കൊടുക്കുന്നത് കൊണ്ട് മാത്രം ഇത് മാറണമെന്ന് നമുക്ക് നൂറ് ശതമാനമില്ല. പക്ഷേ കാൽസ്യത്തിൻ്റെ കുറവുള്ള കാടകൾ തമ്മിൽ കൊത്താറുണ്ട്. അതുപോലെ തന്നെ അല്പം ഉപ്പ്, ഒരു നുള്ളുപ്പ്, അല്പം ഒരു നുള്ളുപ്പ് നമ്മളൊരു പത്ത് ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിൽ നമ്മൾ കൊടുക്കുന്ന ആ വെള്ളത്തിൽ അല്പം മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കൊത്ത് കുറഞ്ഞ് കാണാറുണ്ട്. ഇത് ഈ രണ്ട് കാര്യങ്ങളല്ലാതെ നമ്മൾ വേറൊന്നും അതിന് ട്രീറ്റ്മെൻറ്റായിട്ട് വേറെ ഒരു രക്ഷയില്ല. ഇത് നിങ്ങൾ കൊത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഭയങ്കരമായിട്ട് തമ്മിൽ അങ്ങോട്ട് കൊത്തുകൂടാൻ തുടങ്ങും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. മീൻസ് കണ്ടമാനം കൊത്തുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ കൂടുതൽ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്ത് നോക്കാവുന്നതാണ്. കൂട്ടിലെ തീറ്റ, അതായത് നമ്മുടെ ഫീഡറിൻ്റെ അകത്ത് എപ്പോഴും തീറ്റ ഉണ്ടാവണം. തീറ്റയ്ക്കും വെള്ളത്തിനും ഒട്ടും കുറവ് വരരുത്. അങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾ കൊത്താനുള്ളൊരു സാധ്യതയുണ്ട്. ആ ഒരു വിട്ടുപോയ കാര്യമാണ്, ഞാൻ അതുകൊണ്ടാണ് ഒന്ന് ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ വീഡിയോയിലേക്ക് പോകാം. മാലിക്കുത്ത് വാ, നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകാം.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ സ്ഥലം, മാലിക്കുത്ത്. അതായത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടി മുരിക്കാശ്ശേരി ഇടയ്ക്ക് മാലിക്കുത്ത് എന്ന് പറഞ്ഞ് അവിടെ ഒന്ന് ആരോട് ചോദിച്ചാൽ നമുക്ക് ഈ സ്ഥലം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇത്രയും മനോഹരമായൊരു വെള്ളച്ചാട്ടം ഒരു ഇടുക്കി ജില്ലക്കാർ പോലും പകുതി പേര് ഇത് കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഇതൊരു ഐസൊലേറ്റഡ് ഏരിയ പോലെയാണ്. പക്ഷെ ഇവിടെ നല്ല വിസിറ്റേഴ്സ് ഒക്കെ ഉണ്ട്. ഇപ്പോഴത്തെ കുറച്ച് കുട്ടികളൊന്ന് വൈക്കത്തുനിന്ന് കുറെ പിള്ളേർ അടിച്ചുപൊളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇത് രണ്ട് വെള്ളച്ചാട്ടമാണ് രണ്ട് സൈഡിലായിട്ട്. ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ ഇത് കുളിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട് അവിടെ. നല്ലൊരു എങ്ങനെ ആയാലും ഒരു പത്തിരുന്നൂറ് അടി മുകളിൽ നിന്നുള്ള നല്ല വെള്ളച്ചാട്ടം, പാലൊഴുകുന്നത് പോലെ ഭയങ്കര രസമാണ് കാണാൻ. ഇവിടം തൊട്ടാണ് അതിൻ്റെ ഒരു മുഴുവൻ വ്യൂ നമുക്ക് കിട്ടുന്നത്. താഴേത് ദേ ഇങ്ങനെ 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 ദേ ഇതിലേക്ക് കയറി വന്ന് ഇതിൽ കൂടെ കയറി വന്ന് ഇവിടം തൊട്ടേ വെള്ളച്ചാട്ടം തുടങ്ങുവാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ ദേ മുകളിലേക്ക് കയറുന്തോറും രണ്ട് വെള്ളച്ചാട്ടമായിട്ട് അത് ഡിവൈഡ് ചെയ്യും. ആ രണ്ട് വെള്ളച്ചാട്ടം കൂടെ കൂടിയിട്ടാണ് താഴേക്ക് ഒഴുകി പോകുന്നത്. എന്തായാലും ഇടുക്കിയിലേക്ക് വരുന്നവർ ഈ ഒരു ഭാഗം ഒരിക്കലും മിസ് ചെയ്യരുത്. ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് പല ആൾക്കാർക്കും അറിയില്ല. ഞാൻ ഒന്നുകൂടെ സ്ഥലപ്പേര് ഓർമ്മിപ്പിക്കുന്നു, മാലിക്കുത്ത് തോപ്രാംകുടിക്കടുത്ത്. നോക്ക്, ഇതിന് എന്തെങ്കിലും ഒരു എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റായിട്ട് പറ. ഇത്രയും ഭംഗി, എന്താ രസം. ആ പൊള്ളി പൊള്ളി സാധനം എന്നൊക്കെ ഇതിനാണ് പറയുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഇതിനെപ്പറ്റി കാടക്കോഴികളെ കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ അവരുടെ ഐഡിയാസും ടിപ്സും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. Thanks for watching. Please subscribe my channel. Thank you.